ആ നോക്കണ്ട.
അണ്ണാ ഇത് കണ്ട, ഇതാണ് Kuttanadan open air bar.
Open air bar.
എന്നാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ഒരു സാധനം മേടിച്ച് വെച്ചിട്ട് ഇതുപോലുള്ള സ്ഥലത്ത് വന്നിരുന്ന് അടിക്കുന്നത്.
ആ
ഇവിടെ മാത്രമല്ല, കേരളത്തിലെ മുക്കിലും മൂലയിലെ സാധാരണക്കാരന് ഇരുന്നടിക്കാൻ ഇതുപോലുള്ള ഓപ്പൺ എയർ ബാറുകളുണ്ട്. അണ്ണന് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
അണ്ണാ ഇവിടെ തപ്പിയാൽ ലാവിഷ കുപ്പി കിട്ടും, അതുള്ളതാ.
എടാ എന്നാ പെറുക്കി താടാ.
ബാ
ആ
ലാലിച്ചാണോ?
ആ എടാ എന്നെടുത്തേ.
എന്തിനാണ് ലിക്കുറിപ്പ് എല്ലാം കൂടെ? ആ.
ഓ എടാ ഇന്ന് ഒന്നാം തീയതി അല്ലേ, രണ്ടെണ്ണം അടിക്കാൻ ഒരു രക്ഷയില്ല. പിന്നെ ഈ കുപ്പിയെല്ലാം കൂടെ ഊറ്റിയെടുത്ത് ഒരു മുപ്പത് മില്ലി കിട്ടിയാൽ അത് മതി.
ഒന്നാം തീയതിയാണെന്ന് അറിയത്തില്ല, ഇതൊക്കെ തലേന്ന് മേടിച്ച് വെക്കണം.
എടാ എല്ലാ പ്രാവശ്യവും തലേന്ന് മേടിച്ചു വെക്കാൻ കൈ കാശ് വല്ലോ. മുടിയാനെ കൊണ്ട് ഈ നശിച്ച ഒരു ഒന്നാം തീയതി ഞാൻ വല്ല മുഖ്യമന്ത്രിയായ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഉടനെ ഈ നശിച്ച തൊലിഞ്ഞ ഒന്നാം തീയതി ഉണ്ടല്ലോ കലണ്ടറിൽ നിന്നെടുത്ത് ആറ്റിക്കളയും.
മുഖ്യമന്ത്രിയായ
ഈ കാലിക്കുപ്പിയുള്ളിടത്തോളം കാലം ആറ്റല്ല ലാലിച്ചൻ പട്ടിണി കിടക്കത്തില്ല.
അതെ ശരി.
എടാ ഒരു ഗ്ലാസ് ഒപ്പിച്ചു തരുവാടാ.
ഈ മുപ്പത് പൂച്ചാനാണോ ഗ്ലാസ് ചോദിച്ചത്?
എടാ പിന്നെ ഇതൊന്ന് കുടിക്കണ്ടേടാ.
അണ്ണാ ഇത് കുടിക്കാനായിട്ട് ഗ്ലാസിൻ്റെ ആവശ്യമൊന്നുമില്ല. അണ്ണൻ അതെനിക്ക് തന്നില്ല, ഞാൻ കാണിച്ചു തരാം പണി.
അങ്ങനെടാ
ആ അതൊക്കെ പറഞ്ഞു തരാം, ഇനി വാ. അത് ഇതാണ് ഞാൻ പറയുന്നത്, അണ്ണന് ബുദ്ധിയുണ്ട്, പക്ഷേ അണ്ണന് ഐഡിയ ഇല്ല. എടാ തുറന്നടാ, എടാ എടാ തുറന്നടാ, തുറക്ക് അണ്ണാ.
ഇതാ.
ഇതേ അടിക്കാൻ വേണ്ടി ഗ്ലാസും തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
ഈ സാധനം നമ്മളെല്ലാം കൂടെ ദേ ഇതിനകത്തോട്ട് ഇതുപോലെ ഇട്ടിച്ച് ഇട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കും.
ആ ആ
അതിനാണ് നമ്മൾ ഗ്ലാസ് ഒക്കെ തപ്പി നടന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ ആ എടാ ഈ ഐഡിയ എനിക്ക് കത്തിയില്ല അശോക, നിന്റെ ഐഡിയ അടിപൊളിയാടാ.
മനസ്സിലായോ? ആ അണ്ണാ ഞാൻ പോളിടെക്നിക്കാണ് പഠിച്ചത്.
പോളിടെക്നിക് ലിക്കർ ഒഴിക്കാനല്ലേ പഠിപ്പിക്കുന്നത്?
അണ്ണാ അതെന്നാ വർത്താനാണ് പറഞ്ഞത്? അല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കുപ്പിയൊക്കെ പിറക്കി കൊണ്ടുവന്ന് ഈ സാധനം ഒഴിച്ചപ്പോഴത്തെ അണ്ണ ഒരുമാതിരി തൊലിഞ്ഞ വർത്താനം പറഞ്ഞിട്ട് വരില്ലേ?
എടാ ഞാൻ ഒരു തമാശ പറഞ്ഞു പറഞ്ഞു
ആ അങ്ങനെ തൊലിഞ്ഞ തമാശ ഇവിടെ വേണ്ടല്ലേ?
ഇല്ല, നീ അതിങ്ങിതാ.
ഇത് വേണം അണ്ണന്.
ആ വേണം.
എന്നാ വലി, ഒറ്റ വലി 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 അണ്ണാ.
എടാ.